രാരീരാരം രാരീരരാരോ രാരീരരാരോ രാരീരാരം രാരിരരാരോ.
രാമായണം താരാട്ടുപാട്ടോ അങ്ങനെ ഒന്നുണ്ടോ? നൂറ്റാണ്ടിന് ശേഷം രാമായണം താരാട്ടുപാട്ട് ഭാരതീപുരം മറവഞ്ചിറ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്.
സൂര്യകുലത്തിൽ മന്നൻ ദശരഥ കാരണം വിഷ്ണുദേവൻ പാരാതെ സൂനുവായി ജനിച്ചുടനാരിരരാരോ.
രാമായണം താരാട്ടുപാട്ടോ അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ടല്ലോ. ഒരു നൂറ്റാണ്ട് മുമ്പ് മലയാളക്കരയിൽ വിശ്വാസ സമൂഹത്തിനിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന രാമായണം താരാട്ടുപാട്ടിന് ജീവൻ പകർന്ന് പുനർജന്മം നൽകിയത് ഭാരതീപുരം മറവഞ്ചിറ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളാണ്. വ്രതശുദ്ധിയോടെ ആത്മീയ വിശുദ്ധിയോടെ ഒരുപറ്റം വനിതകൾ രാമായണം താരാട്ടുപാട്ടിനെ ഭക്തസഹസ്രങ്ങൾക്ക് മുമ്പിൽ സംഗീത സാന്ദ്രമാക്കി.
100 വർഷത്തിൽ പരം മുൻപ് ഉണ്ടായിരുന്ന ഒരു ഭക്തി നിർഭരമായ പദ്ധതിയായിരുന്നു രാമായണം താരാട്ടുപാട്ട്. പുരാതനവും അന്യം നിന്നുപോയതുമായ താരാട്ടുപാട്ട് പോലെയുള്ള രാമായണത്തിൻ്റെ ഇതിവൃത്തങ്ങളൊക്കെ വ്യക്തമാക്കുന്നതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി നമ്മൾ സമൂഹത്തിൽ ജന ഉപകാരത്തിനായിട്ട് ആവിഷ്കരിക്കുകയാണ് ചെയ്തത്.
നാരിമാർ കണ്ടു വേഗം ശിശുവിനെ പാരവേ കയ്യിലേന്തി നീരാട്ടിപ്പട്ടതിലെ പൊതിഞ്ഞുകൊണ്ടാരിരരാരോ.
രാമായണ കഥയെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ബാല്യം മുതൽ ഒരു പിഞ്ചു കുഞ്ഞായിരിക്കെ തന്നെ അവൻ്റെ ആ കുഞ്ഞിനെ താരാട്ടുന്ന അമ്മയുടെ സംസ്കാരത്തെ ആവിഷ്കരിച്ചു വച്ചിരിക്കുകയാണത്. കുഞ്ഞു പ്രായം തൊട്ടൊരു കുഞ്ഞ് മര്യാദാപുരുഷോത്തമനായിരിക്കുന്ന രാമൻ, അവൻ്റെ ബാല്യം, ഉത്തമനായ പുത്രൻ, പുത്രധർമ്മത്തിൻ്റെ ഉത്തമ ലക്ഷണം, ഭർത്തൃധർമ്മത്തിൻ്റെ ഉത്തമ ലക്ഷണം, രാജ്യഭരണത്തിന് ഭരണാധികാരിയുടെ ഉത്തമ ലക്ഷണം, ഇതെല്ലാം പിഞ്ചു പ്രായത്തിൽ അവൻ്റെ കാതുകളിൽ എത്തിക്കുന്ന സംസ്കൃതി, ഇതാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.
കാലത്താലേയവരും മിഴിക്കുടൻ നീലമമ്മയെഴുതി പാലും കൊടുത്തു തൊട്ടിൽ കിടത്തിക്കൊണ്ടാരിരരാരോ. ഉണ്ണിയൻ പൊന്മകനെ ഉലകെങ്ങും കണ്ണായി പിറന്ന മന്നാ പൊന്നിൻ മുഖമഴക ഉറങ്ങുറങ്ങാരിരരാരോ.
രാരാരോ.
ഇങ്ങനെ ഒരു താരാട്ടുപാട്ട് എങ്ങും ഉണ്ടാകില്ല എന്നുള്ളത് വസ്തുതയാണ്. ഭാരതത്തിലുണ്ടാകില്ല, കേരളത്തിലെങ്ങും ഉണ്ടാകില്ല. ഇതോ ചാരം മൂടിപ്പോയ ഒരു കലാ സംസ്കാരമാണ്. അതിനെ യാദൃശ്ചികമായിട്ട് കണ്ടെത്തുകയും പുനരാവിഷ്കരിക്കുകയും ചെയ്തു എന്നുള്ളത് ഈ ക്ഷേത്രത്തിലെ ഇതിൻ്റെ മാതൃസമിതി പ്രവർത്തകരുടെ അത്ഭുതപൂർവമായ കഴിവും സർവോപരി ഗുരുക്കന്മാരുടെയും ഈ ദേവതയുടെയും പ്രപഞ്ചശക്തിയുടെയും അനുഗ്രഹ സാക്ഷാത്കാരമെന്നേ പറയാൻ സാധിക്കൂ.
സത്തുക്കളായവർക്കു അഴകൊടു മുക്തിയെ നൽകുവാനും പൃഥ്വിയതിൽ പിറന്ന മന്ന ഉറങ്ങാതിരരാരോ. രാവണനാദിയാകും അസുരർക്കു മാരണം നൽകുവാനും പാരിൽ പിറന്ന ഉണ്ണി ഉറങ്ങുറങ്ങാതിരരാരോ.
കലാപ്രാപ്തിയുള്ളതായ ഒരു പറ്റം വനിതകൾ അവർ സംഗീത നിർഭരമായിട്ട് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിവിടെ സമാപിക്കുന്നില്ല. ക്ഷേത്രത്തിലെ തന്നെ ഒരു പൂജാവിധാനമായി അത് മാറുകയാണ്. ആ പൂജാവിധാനങ്ങളുമായി ഈ ക്ഷേത്രം ഭാരതിപുരം മാത്രമല്ല, കേരളത്തിലാകമാനം ഒരു ഭക്തി സമർപ്പണമായ രാമായണം താരാട്ടുപാട്ട് ഈ സന്നിധിയിൽ തുടരുക തന്നെ ചെയ്യും.
സോദരനോടു ചേർന്ന് അയോധ്യയിൽ മോദേന രാമദേവൻ ആദരവായി കളിച്ച കണ്ണേ ഉറങ്ങാതിരരാരോ. അമ്മയാം കൗസല്യയ്ക്കും രഘുവീരനം മഹിതന്നിൽ വാണു നന്മ വരുത്തിയോനെ ഉറങ്ങുറങ്ങാതിരരാരോ.
നൂറ്റാണ്ടിന് മുമ്പുണ്ടായിരുന്ന ഈ കലാരൂപത്തെ പുനരാവിഷ്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളുടെ ഒരു അഭിമാനമാണ്. തലമുറ തലമുറകൾ കൈമാറി ഈ സംസ്കാരത്തെ നിലനിർത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ഈ താരാട്ടുപാട്ടിൻ്റെ ചരിത്രം, അതിൻ്റെ ഗവേഷണങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ ഉർവരത, അതിൻ്റെ ഗുണഫലങ്ങൾ ഇവയെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രവുമായി തന്നെ ബന്ധപ്പെട്ട് അത് മനസ്സിലാക്കണം.
താരാട്ടുപാട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ടാണ്. എന്നാൽ ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ടാണോ രാമായണം താരാട്ടുപാട്ടാണോ ആദ്യമുണ്ടായത് എന്ന കാര്യത്തിൽ ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. രാമായണം താരാട്ടുപാട്ട് ക്ഷേത്രസന്നിധിയിൽ വഴിപാടായി നടത്തുന്നത് കൈക്കുഞ്ഞുങ്ങൾ മുതൽ ബാല്യാവസ്ഥയിൽ വരെയുള്ള കുട്ടികളുടെ ആയുരാരോഗ്യത്തിന് ഉത്തമമാണെന്ന് അറിയാൻ കഴിഞ്ഞു. മറവൻചിറ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രസന്നിധിയിൽ നടന്ന രാമായണം താരാട്ടുപാട്ടിൻ്റെ പുനരാവിഷ്കാര ചടങ്ങിൽ പ്രമുഖ വ്യക്തികൾ പങ്കുകൊണ്ടു.
ഇങ്ങനെ ചൊന്നതിനെ ശ്രവിച്ചുടൻ മംഗളം നൽകുവാനായി ഭംഗിയിൽ സജ്ജനാം വണങ്ങുന്നു പാരിരരാരോ. രാരിരരാരോ രാരിരാരം രാരിരരാരോ രാരിരരാരോ രാരിരാരം രാരിരരാരോ രാരിരരാരോ രാരിരാരം രാരിരരാരോ രാരിരരാരോ രാരിരാരം രാരിരരാരോ.
ആരോഗ്യമേഖലയിലെ പ്രമുഖർ, എഴുത്തുകാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ആത്മീയ പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കുകൊണ്ട് ആശംസകൾ നേർന്നു. News bureau, Kollam.